ജ്യൂസി തൗക്ക്, കാജു ഫീസ്റ്റ്, ഇഫ ക്രീമി, മെയിൻ സാധനം മക്സ, അൽ മക്സ.
ഈ നോർമലി പെരി പെരി മന്തിയൊക്കെ കഴിച്ച് മടുത്ത നിങ്ങൾ, എന്നാൽ കിടിലം വെറൈറ്റീസ് ഓഫ് മന്തിയൊക്കെ കിട്ടുന്ന ഒരു അടിപൊളി സ്പോട്ട് ഉണ്ട്. കിടിലം വെറൈറ്റീസ് ഓഫ് alfharm മന്തി കിട്ടുന്ന ഒരു സ്പോട്ട് ഉണ്ട് നമ്മുടെ ചാലക്കുടിയിൽ. നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ? വാ.
നിങ്ങൾ അൽഫാമിനെ പ്രണയിക്കുന്നവരാണോ? അങ്ങനെയാണെങ്കിൽ ഈ വീഡിയോ ഒന്ന് സേവ് ആയിക്കാം. അൽ മസ്ക, ഇഫ ക്രീമി, ജ്യൂസി താവുക്ക്, കാജ ഫെസ്റ്റ്, ഇങ്ങനെ വെറൈറ്റി ആൻഡ് ജ്യൂസി ആയിട്ടുള്ള ഐറ്റംസ് ആണ് തക്കാശി പുതുതായിട്ട് ലോഞ്ച് ആക്കിയിട്ടുള്ളത്. ഇവരുടെ ഇപ്പം ലോഞ്ച് ആക്കിയിട്ടുള്ള ഐറ്റം ഇല്ല, അത് കഴിക്കാൻ നിന്നില്ല മൂഡിൽ അങ്ങനെ തന്നെ അങ്ങ് കഴിച്ച് തീർക്കുക നമ്മൾ. ജ്യൂസി താവുക്ക്, കാജു ഫെസ്റ്റ്, ഈ രണ്ട് ഐറ്റം നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെച്ചോ. ഇവിടുത്തെ ഹൈലൈറ്റ് ആയിട്ടുള്ള ഐറ്റാണ്. ആ ഒരു ഹൈപ്പിലെത്തിക്കാനുള്ള മുതൽ ഇതിനുണ്ട്. ഇനിയിപ്പോൾ ഇവരുടെ ബീഫ് റിബ് മന്തിയും മസാല ഷവായും പൊള്ളി ഐറ്റാണ്. ആ ഒരു സോഫ്റ്റും നിങ്ങൾ നോക്കിയല്ലേ, അതും ആ റുമാലി റൊട്ടി എടുത്തൊന്ന് കഴിച്ചു നോക്കിയേ. ഇത് ഇവരുടെ മെയിൻ ഹൈലൈറ്റ് ആയിട്ടുള്ള ഐറ്റം. ഒന്ന് പോയൊന്ന് try ആയിക്കോട്ടെ. പിന്നെ സ്പേസും കാര്യങ്ങളൊക്കെ പക്കയാണ്, നല്ല സ്പേസ് ഉണ്ട്. ഇപ്പോൾ മജ്ലിസ് വേണ്ടിയിരിക്കുകയാണെങ്കിൽ അത് ഇവിടെ ഉണ്ട്.
അപ്പൊ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് സൗത്ത് ചാലക്കുടി DC സിനിമാസിന്റെ അടുത്തുള്ള തക്കാശി മന്തിയാണ്.